malappuram കൊളപ്പുറത്ത് വൻ കഞ്ചാവ് വേട്ട. നാഷണൽ പെർമിറ്റ് ലോറിയിൽ കൊണ്ടുവന്ന നൂറ്റി പത്ത് കിലോ കഞ്ചാവ് സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് വിഭാഗം പിടികൂടി. പാലക്കാട് മേലാർക്കാട് സ്വദേശികളായ രണ്ട് പേർ അറസ്റ്റിലായി.
കൊളപ്പുറത്ത് ദേശീയപാതയുടെ പ്രവൃത്തികൾ നടക്കുന്ന ഭാഗത്ത് നിർത്തിയിട്ട ലോറിയിൽ നിന്നാണ് നൂറ്റിപ്പത്ത് കിലോ കഞ്ചാവ് കണ്ടെത്തിയത്. ലോറിയുടെ ഡ്രൈവർ ക്യാബിന് മുകളിൽ ഒളിപ്പിച്ച നിലയിൽ ആയിരുന്നു കഞ്ചാവ്. പാക്കറ്റുകളാക്കിയ കഞ്ചാവ് ചാക്കിലാക്കിയാണ് കടത്താൻ ശ്രമിച്ചത്. എക്സൈസ് സ്റ്റേറ്റ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന.
നാൽപ്പത്തി ഒൻപത് പാക്കറ്റുകളിലായിട്ടാണ് ഈ നൂറ്റി അഞ്ച് കിലോഗ്രാമോളം കഞ്ചാവ് ഇപ്പോൾ കട പിടികൂടിയിട്ടുള്ളത്. സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡും തിരൂരങ്ങാടി സർക്കിളിനും എക്സൈസ് കമ്മീഷണർ ശ്രീ മഹിപാൽ യാദവ് സാറിന്റെ നിർദ്ദേശാനുസരണമുള്ള ഇലക്ഷന് മുന്നോടിയായിട്ടുള്ള സ്പെഷ്യൽ ഡ്രൈവിന്റെ പരിശോധനയിലാണ് ഈ കഞ്ചാവ് കണ്ടെടുത്തിട്ടുള്ളത്.
പാലക്കാട് സ്വദേശികളായ ലോറി ഡ്രൈവർ മനാഫ്, സഹായി കുമാരൻ എന്നിവർ അറസ്റ്റിലായി. ആന്ധ്രയിൽ നിന്നാണ് പ്രതികൾ കഞ്ചാവ് എത്തിച്ചത്. ഇരുവരും കാരിയർമാരാണ്. എന്നാൽ ആർക്കു വേണ്ടിയാണ് കഞ്ചാവ് കടത്തിയത് എന്നതിൽ വ്യക്തത വന്നിട്ടില്ല. പ്രതികൾ നേരത്തെയും കഞ്ചാവ് കടത്തിയതായി സമ്മതിച്ചു. ഇവരെ വിശദമായി ചോദ്യം ചെയ്യുകയാണെന്ന് എക്സൈസ് അറിയിച്ചു. Twenty four Tirur.